ഹോസ്റ്റലിന് മുകളിൽ കയറിയുള്ള ആത്മഹത്യാ ഭീഷണി ഉൾപ്പെടെ 117 ദിവസം നീണ്ടുനിന്ന രൂക്ഷമായ സമരത്തിനൊടുവിലായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് 17-ന് Kothamangalam Mar Baselios Medical Mission Hospital management നഴ്സുമാരുമായി ഒത്തുതീർപ്പിന് തയ്യാറായത്. സമരം ചെയ്തതിന് പിരിച്ചുവിട്ട 36 നഴ്സുമാരെ തിരിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ 3 മാസത്തിനകം ഇവരിൽ 30 പേരും രാജിവെച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ ഭീഷണിയും തൊഴിലിടത്തെ പീഡനവുമാണ് ഇവർ പിരിഞ്ഞുപോകാൻ കാരണമെന്ന് അവശേഷിക്കുന്ന നഴ്സുമാർ പറഞ്ഞു. ഇപ്പോഴും ആശുപത്രിയിൽ പിടിച്ചു നിൽക്കുന്ന 6 നഴ്സുമാരിൽ ഒരാളായ അശ്വതിക്കുണ്ടായ അനുഭവം കേൾക്കുക.
പേഷ്യൻ്റൊന്നുമില്ല അവിടെ ICUയിൽ. ഒരു റൂം അവിടെ യാതൊരുവിധ എക്യുപ്മെൻസും ഇല്ല. NS madam ഒരു ദിവസം രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് വൈകുന്നേരം മുതൽ ഒരാൾ വെച്ച് നൈറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് പിറ്റേ ദിവസം ഡേ ഡ്യൂട്ടി. അപ്പോൾ നൈറ്റിൽ തന്നെ വന്നിരിക്കാൻ അവിടെ ഒട്ടും പറ്റില്ല. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഡോറ് ലോക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല, ലൈറ്റ് ഇടാനുള്ള പെർമിഷൻ ഇല്ല.
എന്നാൽ ന്യൂറോ വിഭാഗത്തിൽ ഡോക്ടർ ഇല്ലാത്തതിനാലാണ് ഇവരെ വിജനമായ ICUവിൽ ഇരുത്തേണ്ടി വരുന്നതെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ഒരു ദിവസം മാത്രമേ രാത്രിയിൽ മുറിയിൽ ഒറ്റയ്ക്കിരിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുള്ളൂ. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല 30 നഴ്സുമാർ രാജിവെച്ചതെന്നും ആശുപത്രി സെക്രട്ടറി ഷിബു ഫെർണാണ്ടസ് പറഞ്ഞു.
അവർ സ്വയം അവർ ചെയ്തത് തെറ്റായിപ്പോയി ഈ ആശുപത്രിയോട്, പ്രത്യേകിച്ച് ചെറിയ പള്ളിയുടെ കീഴിലുള്ളൊരു ആശുപത്രിയോട് ഇതുപോലെ ചെയ്യരുതായിരുന്നു എന്ന് അവർ മനസ്സിലാക്കി അതിന് പരിഹാരമായിട്ട് അവർ രാജിവെച്ച്.
ആശുപത്രിയിലെ വനിതാ ജീവനക്കാർക്ക് പരാതിപ്പെടുന്നതിന് വനിതാ പരാതി സെൽ രൂപീകരിക്കണമെന്ന ആവശ്യവും മാനേജ്മെന്റ് ചെവിക്കൊള്ളുന്നില്ലെന്ന് നഴ്സുമാർ പരാതിപ്പെടുന്നു. Indiavision, Kochi.